ഇന്ന് ഞാനൊരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഒരല്പം ലോങ് ഡ്രൈവാണ്, നല്ല ടയേർഡാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഏകദേശം രണ്ട് രണ്ടര മണിയായി. കുറച്ച് വർക്കുണ്ടായിരുന്നു, അതിൻ്റെ ഓഫീസ് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരല്പം ടയേർഡായിരുന്നു. കിടന്നുറങ്ങി ലേറ്റായി. എന്നാൽ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേനും നല്ല ടയേർഡാണ്. പക്ഷേ ഡ്രൈവ് ചെയ്തേ പറ്റുള്ളൂ, നിർവാഹമില്ല. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഡ്രൈവ് ചെയ്യുകയും ചെയ്യണം. അപ്പം ഞാൻ നോക്കിയിട്ട് ഇങ്ങനെയുള്ളപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ റിസ്ക് എടുത്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. ടയേർഡായി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റൊക്കെ അടിച്ചാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോയാൽ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ ചിലപ്പോൾ ചെയ്യാറുള്ളൂ, എനർജി ഡ്രിങ്ക് കഴിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇന്ന് ഞാൻ എനർജി ഡ്രിങ്ക് കഴിക്കാൻ വേണ്ടി ഞാൻ പോയപ്പോൾ, അത് സോറി കഴിക്കാൻ വേണ്ടി പോയപ്പോൾ മേടിക്കാൻ വേണ്ടി പോയപ്പോൾ കടയിൽ സാധാരണ മേടിക്കുന്ന റെഡ് ബുള്ളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ടൊരു സാധനം ഞാൻ കണ്ടു. അപ്പോൾ ആ സാധനമാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇതാണ് സാധനം, മോൺസ്റ്ററിൻ്റെ സ്പെഷ്യൽ എഡീഷൻ ആയിട്ടുള്ള എനർജി ഡ്രിങ്ക് ആണ്. ഇതിൻ്റെ പേര് ultra fantasy red ruby colour എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ എഡീഷനാണ്, അധികം ഇറക്കിയിട്ടില്ല. രണ്ടാമത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സീറോ ഷുഗറാണ്. അതേ എഴുതുന്നത് സീറോ ഷുഗറാണ്. സീറോ ഷുഗർ എന്ന് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും, പക്ഷേ പഞ്ചസാര കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അങ്ങനെ ഇല്ല. സാധാരണ എനർജി ഡ്രിങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് ശരീരത്തിന് നല്ല ഏർപ്പാടല്ല. പക്ഷേ ഈ പഞ്ചസാരയും അതിൻ്റെ ബാക്കിയുള്ള ടൊറൈൻ എന്ന് പറഞ്ഞ കണ്ടന്റും ഒക്കെ വന്നാലേ നല്ല എനർജി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അത് അങ്ങനെ ചേർക്കുന്നത്. എന്നാൽ ഇതിന് എനർജി ഡ്രിങ്കിന് ഈ പറഞ്ഞ സീറോ ഷുഗറാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് പഞ്ചസാരയുടെ ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെയുള്ള നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കി, അതായത് ഓൾറെഡി ഞാൻ പൊട്ടിച്ചു കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കളർ ഇതാ, അത് കാണിക്കാൻ എൻ്റെ നിർവാഹമില്ല, കാരണം എൻ്റെ വേറെ ഗ്ലാസ് ഇല്ല. ഇവർ പറഞ്ഞ അടിസ്ഥാനമാക്കി ഇതിൻ്റെ കളർ റെഡ് കളറാണ്, പക്ക റെഡ് കളറാണ് ഈ കുപ്പിയെ പോലെ തന്നെ. പിന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് ഇതാ ഇവിടെ ഇവിടെ എഴുതിയിട്ടുണ്ട് ടൊറൈൻ. ഈ ടൊറൈൻ എന്ന് പറഞ്ഞ സാധനമാണ് മെയിനായിട്ട് എനർജി നൽകാൻ ഉപയോഗിക്കുന്ന മെയിൻ ഒരു സാധനം. അതോടൊപ്പം തന്നെ കഫീൻ. കഫീൻ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അത്ര നല്ല അല്ല കഫീന്. പക്ഷേ കഫീൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമെങ്കിൽ സിമ്പിളായിട്ട് പറയാം, നമ്മൾ കുടിക്കുന്ന ചായയിലും കാപ്പിയിലും ഒക്കെ കഫീനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉണർവ് നൽകാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഈ കഫീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ എനർജി ഡ്രിങ്കിൻ്റെ അത് എല്ലാ എനർജി ഡ്രിങ്കിൻ്റെ അത് ഈ കഫീൻ ഉപയോഗിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ എനർജി കിട്ടാൻ വേണ്ടിയാണ് അവരത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ റൂബി, ഈ പറഞ്ഞ പോലെ റൂബി റെഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു റൂബി റൂബിക്കാന്നൊക്കെ പറയാമല്ലേ. എന്തായാലും അതല്ല, ആ റൂബിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞേ ഉള്ളൂ, റെഡ് കളർ. ആ റെഡ് കളറിലുള്ള ഈ ഡ്രിങ്ക് കൊള്ളാം. ഏ അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ മോൺസ്റ്ററിൻ്റെ മറ്റുള്ള എനർജി ഡ്രിങ്ക് കഴിച്ചിട്ടുണ്ടോ? കാരണം ഈ മോൺസ്റ്ററിന് നിരവധി ടൈപ്പ് ഓഫ് എനർജി ഡ്രിങ്ക് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അതല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ അതെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ല സ്വീറ്റാണ്. അതോടൊപ്പം തന്നെ നല്ല ഒരു പ്രത്യേക, സാധാരണ എനർജി ഡ്രിങ്കിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ടോണിക്കിൻ്റെ, നമുക്കറിയാലോ ടോണിക്, നമ്മുടെ സാധാരണ മരുന്നൊക്കെ ഇല്ലേ, ടോണിക് മരുന്ന്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതുപോലെ ഒരു ടേസ്റ്റാണ് സാധാരണ രീതിയിൽ എല്ലാ എനർജി ഡ്രിങ്കിനും ഉള്ളത്. പക്ഷേ ഈ സ്പെഷ്യൽ എഡിഷൻ ഇതുപോലുള്ള എനർജി ഡ്രിങ്കിന് അങ്ങനെ ഒരു ടേസ്റ്റേ ഇല്ല. നല്ല സ്വീറ്റായിട്ടുള്ള ഒരു തണ്ണിമത്തൻ്റെ ഒക്കെ പറയാമല്ലോ, അങ്ങനെയൊക്കെ ഒരു ഫ്ലേവറോട് കൂടിയ ഒരു ടേസ്റ്റാണ്. ഇത് അഞ്ഞൂറ് എം എൽ ആണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ഒരു നാലഞ്ച് മണിക്കൂർ നേരത്തേക്ക് നല്ല ഹോഴ്സ് പവറോട് കൂടി നല്ല പവറായിട്ട് നിൽക്കും. ഈ നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ ഡിം അതേപടി തന്നെ താഴോട്ട് പോരുകയും ചെയ്യും. അത് മറ്റൊരു കുഴപ്പം. ഇനിയിപ്പോൾ എന്താണെങ്കിലും പക്ഷേ നമ്മൾ ഇതുപോലെ ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ ചില സമയത്ത് നമുക്ക് ആവശ്യം വരും. ഇത് സ്ഥിരമായിട്ട് കുടിക്കാതിരിക്കുക, സ്ഥിരമായിട്ട് കുടിക്കുന്നത് നല്ല ഒരു കാര്യമല്ല. പക്ഷേ എന്ന് കരുതി വല്ലപ്പോഴും കുടിച്ചത് കൊണ്ട് കുഴപ്പമുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ഞാൻ വേണേൽ പറയും. കാരണം നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും ഒക്കെ ഭയങ്കരമായിട്ട് ശരീരത്തിന് ഗുണം നൽകുന്നത് മാത്രമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ബേസിക്കലി ഇത് കുടിക്കുന്നത് നല്ലതല്ല, പക്ഷേ എന്ന് ചെയ്യുക ഇടയ്ക്ക് കുടിക്കുന്നതൊന്നും സംഭവിക്കാനൊന്നുമില്ലേ. ഓക്കെ, ശരി, അപ്പം ഗുഡ് ബൈ.